Mumbai ഭീകരാക്രമണ കേസിലെ പ്രതികളിലൊരാളായ തഹാവൂർ ഹുസൈൻ റാണയെ ഇന്ത്യയിലെത്തിക്കാൻ കഴിഞ്ഞ നേട്ടത്തിനിടയിലും ഇപ്പോഴും അമേരിക്ക സംരക്ഷിക്കുന്ന പ്രധാന പ്രതി ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെ കൊണ്ടുവരാൻ നരേന്ദ്രമോദിക്ക് കഴിയുമോ എന്ന ചോദ്യവും ഉയരുകയാണ്. യു പി എ സർക്കാരിന്റെ നയതന്ത്ര നീക്കത്തിനൊടുവിലാണ് റാണയെ പതിനാറ് വർഷത്തിനു ശേഷം ഇന്ത്യക്ക് കിട്ടിയത്. ഇത് മോദിയുടെ മാത്രം നേട്ടമല്ലെന്ന് മുൻ ആഭ്യന്തരമന്ത്രി പി ചിദംബരം വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സുഹൃത്തായ മോദി അമേരിക്ക സംരക്ഷിക്കുന്ന ഹെഡ്ലിയെ കൊണ്ടുവരുമോ എന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്. mumbai ഭീകരാക്രമണ കേസിൽ റാണയേക്കാൾ ഗുരുതര കുറ്റം ചുമത്തിയിരിക്കുന്നത് ഹെഡ്ലിക്കെതിരെയാണ്. പലതവണ ഇന്ത്യയിലെത്തുകയും mumbai യിൽ ആക്രമണം ലക്ഷ്യമിടുന്ന സ്ഥലങ്ങളുടെ ചിത്രങ്ങൾ പകർത്തി ലഷ്കർ ഇ തൊയ്ബക്ക് കൈമാറുകയും ചെയ്തത് ഹെഡ്ലിയാണ്. ഗൂഢാലോചനയിൽ പങ്കെടുത്തതും ഹെഡ്ലിക്ക് വേണ്ട യാത്രാ സഹായം ചെയ്തതുമാണ് റാണക്കെതിരായ കുറ്റം. കൂടുതൽ ഗൗരവകരമായ കുറ്റം ചെയ്ത ഹെഡ്ലിയെ ഇന്ത്യക്ക് വിട്ടു നൽകാതെ തടഞ്ഞു വെച്ചിരിക്കുകയാണ് അമേരിക്ക. അമേരിക്കയ്ക്കും പാകിസ്ഥാനും വേണ്ടി പ്രവർത്തിച്ച ഡബിൾ ഏജന്റാണ് ഹെഡ്ലി എന്ന ആരോപണവുമുണ്ട്. ഇതാണ് ഹെഡ്ലിയെ അമേരിക്ക ഇന്ത്യക്ക് വിട്ടു നൽകുന്നതിലെ തടസ്സമെന്നാണ് വാദം. റാണയെ മാത്രം കൈമാറി ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ ഉലച്ചിൽ തട്ടാതെ നോക്കുകയാണിപ്പോൾ അമേരിക്ക. ഇന്ത്യക്ക് കൈമാറില്ലെന്ന കരാറിന്മേലാണ് ഹെഡ്ലി mumbai ഭീകരാക്രമണ കേസിൽ റാണയ്ക്കെതിരെ മൊഴി നൽകാൻ തയ്യാറായതെന്നാണ് അമേരിക്ക നൽകുന്ന വിശദീകരണം. എന്നാൽ ഹെഡ്ലിയെ ഇന്ത്യക്ക് വിട്ടു നൽകാതിരിക്കാനുണ്ടാക്കിയ തന്ത്രത്തിന്റെ ഭാഗമാണ് കരാറെന്ന് കരുതുന്നവരാണ് അധികവും. ഇന്ത്യയുടെ അഭിമാനത്തെ മുറിവേൽപ്പിച്ചവരെ നിയമത്തിന് മുന്നിലെത്തിക്കാനുള്ള narendra modi സർക്കാരിന്റെ തീരുമാനത്തിന്റെ ഭാഗമെന്നാണ് റാണയെ ഇന്ത്യയിൽ എത്തിച്ചതിനെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ വിശദീകരിച്ചത്. ഈ വാദം പൂർത്തിയാകണമെങ്കിൽ ഹെഡ്ലിയെയും ഇന്ത്യ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. പാക് നയതന്ത്രജ്ഞനായിരുന്ന സയ്യിദ് അലീം ഗീലാനിയുടെയും അമേരിക്കൻ വംശജയായ സിറിൻ ഹെഡ്ലിയുടെയും മകനായി വാഷിംഗ്ടണിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ഹെഡ്ലി ജനിച്ചത്. പിന്നീട് കുടുംബം പാകിസ്ഥാനിലേക്ക് പോയെങ്കിലും സെറിൻ അമേരിക്കയിൽ തിരിച്ചെത്തി. ഹെഡ്ലിയും ഇളയ സഹോദരിയും പിതാവിനൊപ്പം പാകിസ്ഥാനിൽ തുടരുകയായിരുന്നു. ഹസൻ അബ്ദാൽ മിലിറ്ററി കോളേജിൽ പഠിക്കുമ്പോഴാണ് ഹെഡ്ലി തഹാവൂർ റാണയുമായി സൗഹൃദത്തിലായത്. ഹെഡ്ലിക്ക് പതിനാറ് വയസ്സായപ്പോൾ മാതാവ് അമേരിക്കയിലേക്ക് കൊണ്ടുപോയി. പാകിസ്ഥാനിൽ നിന്നും അമേരിക്കയിലേക്ക് ഹെറോയിൻ കടത്തിയതിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഹെഡ്ലി പിടിയിലായി. ജയിൽ ശിക്ഷ ലഘൂകരിച്ചു കിട്ടുന്നതിന് അമേരിക്ക ഡ്രഗ് എൻഫോഴ്സ്മെന്റിന്റെ ചാരനായി പാകിസ്ഥാനിലേക്ക് യാത്രകൾ നടത്തി. ഇതിനിടെ ലഷ്കർ ഇ തൊയ്ബയുമായി അടുക്കുകയും തീവ്രവാദ ആശയങ്ങളിൽ ആകൃഷ്ടനാവുകയുമായിരുന്നു. ദാവൂദ് സെയ്ദ് ഗിലാനി എന്നായിരുന്നു ഹെഡ്ലിയുടെ യഥാർത്ഥ പേരെങ്കിലും ലഷ്കർ ഇ തൊയ്ബയുടെ നിർദ്ദേശപ്രകാരമാണ് രണ്ടായിരത്തി ആറിൽ പേര് മാറ്റിയത്. ഹെഡ്ലി അമേരിക്കയുടെയും പാകിസ്ഥാന്റെയും ഡബിൾ ഏജന്റ് ആയതിനാൽ ഇന്ത്യക്ക് കൈമാറിയാൽ ഈ വിവരങ്ങൾ പുറത്തു വരുമെന്ന് ഭയന്നാണ് അമേരിക്ക ഹെഡ്ലിയെ സംരക്ഷിക്കുന്നതെന്നാണ് നയതന്ത്ര വിദഗ്ധർ കരുതുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സൗഹൃദം കണക്കിലെടുത്ത് ഹെഡ്ലിയെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ മോദിക്കാവുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഹെഡ്ലിയെ കൂടി വിട്ടുകിട്ടിയാലേ mumbai ഭീകരാക്രമണത്തിലെ പ്രതികളെ നിയമത്തിന് മുന്നിൽ എത്തിക്കാനുള്ള ഇന്ത്യയുടെ നീക്കം വിജയത്തിലെത്തൂ.